സ്വത്തിനു വേണ്ടി ബഹളം വെച്ച പെൺമക്കളെ ഞെട്ടിച്ചുകൊണ്ട് സർവ്വതും ഒരു അമ്പലത്തിൽ കാണിക്കയിട്ട് പിതാവ്. നാല് കോടി രൂപയുടെ സ്വത്തിനു വേണ്ടി പെൺമക്കളുടെ സമ്മർദ്ദം മുറുകിയപ്പോൾ വിമുക്ത ഭടനാണ് ആധാരം ക്ഷേത്ര ഭണ്ഡാരത്തിൽ കാണിക്കയായി സമർപ്പിച്ചത്. നാല് കോടി രൂപ വിലമതിക്കുന്ന വസ്തു ക്ഷേത്രത്തിന് കൊടുക്കുകയാണെന്നൊരു കുറിപ്പും അതിൻ്റെ ഒപ്പം ഇദ്ദേഹം ഭണ്ഡാരത്തിൽ ഇട്ടിരുന്നു. തിരുവണ്ണാമലയിലെ പടവീട്ടുള്ള രേണുകാമ്പാൾ അമ്മൻ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ വസ്തുവിൻ്റെ ആധാരവും അത് താൻ ഇഷ്ടദാനം ചെയ്യുകയാണെന്നൊരു കുറിപ്പും ലഭിച്ചത്. പെൺമക്കൾ തന്നെ അപമാനിക്കുന്ന വിധത്തിലാണ് പെരുമാറുന്നതെന്നും ഈ കാരണം കൊണ്ട് തന്നെയാണ് സ്വത്തുക്കൾ ക്ഷേത്രത്തിന് നൽകാൻ തീരുമാനമെടുത്തതെന്നും ആ പിതാവ് പറയുന്നു. തിരുവണ്ണാമല ആരണിക്കടുത്ത് കേശവദാസപുരം സ്വദേശി അറുപത്തഞ്ച് വയസ്സുള്ള എസ് വിജയനാണ് തൻ്റെ സ്വത്തുക്കൾ ഇങ്ങനെ ക്ഷേത്രത്തിന് നൽകാൻ തീരുമാനിച്ചത്. കരസേനയിൽ നിന്ന് വിരമിച്ച വിജയൻ അധ്യാപികയായിരുന്ന ഭാര്യ കസ്തൂരിയുമായി പിണങ്ങി തനിച്ച് താമസിക്കുകയാണ് ഇപ്പോൾ. ഇവരുടെ രണ്ട് പെൺമക്കളുടെയും വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. സ്വത്ത് തങ്ങളുടെ പേരിൽ എഴുതരണം എന്ന് പറഞ്ഞുകൊണ്ട് പെൺമക്കൾ ശല്യപ്പെടുത്തിയപ്പോഴാണ് ഈ തീരുമാനമെടുത്തതെന്ന് രേണുകാമ്പാളുടെ ഭക്തനായ വിജയൻ പറയുന്നു. ക്ഷേത്രത്തിന് അടുത്ത് തന്നെ രണ്ടിടത്തായിട്ടുള്ള വീടും സ്ഥലവുമാണ് വിജയൻ ഇങ്ങനെ ദാനം ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറക്കുന്ന വിവരമറിഞ്ഞ് ആ ആധാരം തിരികെ ചോദിക്കാൻ വിജയൻ്റെ ഭാര്യയും രണ്ട് മക്കളും ക്ഷേത്രത്തിലെത്തിയിരുന്നു. എന്നാൽ ഭണ്ഡാരത്തിലിട്ട സാധനങ്ങൾ തിരിച്ചു നൽകാൻ പാടില്ലെന്നാണ് കീഴ്വഴക്കമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അവരെ അറിയിക്കുകയായിരുന്നു. അതോടെ പിതാവിൻ്റെ സ്വത്തുക്കളെല്ലാം കൈവിട്ടുപോയ മനോവിഷമത്തിലാണ് മക്കളും ഭാര്യയും. തൻ്റെ ദൈനംദിന ചെലവുകളുമായി ബന്ധപ്പെട്ട ചെറിയ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും മക്കൾ തന്നെ അപമാനിക്കുമായിരുന്നു. ഞാൻ വാക്ക് മാറില്ല, ക്ഷേത്ര ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷം എൻ്റെ സ്വത്തുക്കൾ നിയമപരമായി തന്നെ ക്ഷേത്രത്തിന് കൈമാറും എന്നാണ് വിജയൻ ദ ഹിന്ദുവിനോട് പറയുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞുപോയ രണ്ട് മക്കളാണ്. സ്വത്തിൽ അവകാശം ഉന്നയിക്കുന്നതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. എന്നാൽ അച്ഛൻ്റെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു രൂപ പോലും ഇപ്പോൾ നൽകാത്ത മക്കളാണ് ഈ രണ്ടുപേരും. എല്ലാ സ്വത്തുക്കളും ഇവരുടെ പേരിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ അവസ്ഥ എന്താകുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. വിമുക്ത ഭടനായതുകൊണ്ട് അദ്ദേഹത്തിന് മരണം വരെ സർക്കാരിൻ്റെ പെൻഷൻ കിട്ടും. സ്വന്തം കാര്യം നോക്കി അന്തസ്സോടെ ജീവിക്കുകയും ചെയ്യാം. എന്നാൽ ഒരു അത്യാവശ്യത്തിന് പോലും പണം നൽകാത്ത മക്കളുടെ പേരിൽ അയാൾ എന്തിന് ഇക്കണ്ട സ്വത്തുക്കളെല്ലാം എഴുതി വെക്കണം? നമ്മുടെ നാട്ടിലും പലർക്കും പറ്റുന്നൊരു കാര്യമാണത്. സ്വത്തുക്കൾ എല്ലാം മക്കളുടെ പേരിൽ എഴുതി കൊടുത്ത ശേഷം വൃദ്ധസദനത്തിലോ ഏതെങ്കിലും പുവർ ഹോമിലോ അല്ലെങ്കിൽ റോഡിലോ കിടന്ന് മരിക്കുന്നവർ ധാരാളം പേരുണ്ട്. സ്വന്തം ചെലവുകൾക്കായി ഒരു തുക അല്ലെങ്കിൽ സ്ഥിരവരുമാനം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടി മാറ്റിവെക്കുക, ബാക്കിയുള്ളത് മക്കൾക്ക് കൊടുക്കുക. മാതാപിതാക്കളുടെ കാര്യങ്ങൾ നോക്കാത്ത മക്കൾക്ക് അവർ ഉണ്ടാക്കിയ സ്വത്തിൽ ഒരു അവകാശവുമില്ല. ക്ഷേത്രഭണ്ഡാരത്തിൽ വിജയൻ ആധാരങ്ങൾ ഇട്ടതിൽ അതുകൊണ്ട് തന്നെ ഒരു തെറ്റും പറയാനില്ല.